ആണ്ടാ ശിവരാത്രി ആയതുകൊണ്ട് ഇവിടെ ലൈറ്റ് ഇട്ടിരിക്കുവാണ് നമ്മുടെ എച്ച് എഫ് സിയിൽ.
നേരെ നിന്ന് വാച്ചാള ഊന്നിട്ട്
എച്ച് എഫ് സിയിലുള്ള ലൈറ്റ് ഇടുവാണ്. നമ്മുടെ മാനേജർ അനന്തുണ്ട്, ശങ്കറോ ഹരിയുണ്ട്, മെയിൻ മാനേജർ റെയിനുമുണ്ട്. പക്ഷേ അവൻ ചെറുതായിട്ടൊരു കാര്യം ചെയ്ത് ദേ ഈ വയറ് മേളിൽ കണക്ഷൻ കൊടുത്തു.
ഗൈസ്,
സൂക്ഷിച്ച് നോക്കിക്കോണം, ഈ വയറ് പോയേക്കുന്നത് രണ്ട് ഏണിയുടെയും നടുക്കൂടെയാണ് ദേ ഇത് കണക്ഷൻ കൊടുത്തേക്കുന്നത്.
ഇത് അല്ല, എളുപ്പത്തിൽ നമുക്കൊരു പരിപാടിയാ.
ഇത്രയും ബുദ്ധിമാനായ ഇത്രയും ഏണി മുറിക്കാ.
ഏണി ഏണി മുറിക്കാം,
അതെ മാനേജർ എന്താ പറഞ്ഞ? ഒന്നുകൂടെ പറഞ്ഞടാ.
ഏണി മുറിക്കാം.
ഏണി മുറിക്കാലോ. വയറ് മുറിക്കാൻ കണക്ഷൻ കൊടുത്ത് ഇൻസുലേഷൻ ടേപ്പ് വളരെ വിദഗ്ധമായിട്ട് ചുറ്റി. രണ്ട് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം, ഈ ഏണിയുടെ നടുക്കൂടാണ് ഇത്രയും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനായ
എടേ എടേ, നമുക്കേ ഈ ഏണി ഇവിടെ വെച്ചിരുന്നാ കുഴപ്പമാണ്.
ഏണി ഇവിടെ സ്ഥിരമായിട്ട് വച്ചിരുന്നാൽ കുഴപ്പമുണ്ടോ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പൊന്നോമന പുത്രൻ ഏ ഇത്രയും ബുദ്ധിമാനായ മാനേജർ റെയിനു നമ്മളോട് ചോദിക്കുന്നത്. സാക്ഷിയായിട്ട് ദേ ഇവിടെ ആരൊക്കെയുണ്ട്? കോട്ടക്കല്ല ഹരിയുണ്ട്, അഞ്ചൽ ആലഞ്ചേരിയിലെ മാനേജർ അനന്തുണ്ട്, പിന്നെ പാവം നട ഞാനും ഉണ്ട്. ജാങ്കോ, എന്തൊക്കെയാണ് കൊച്ചു കേരളത്തിൽ കിടക്കുന്നത്? നിങ്ങളിത് കാണുന്നില്ലേ?
വീണ്ടും അഴിച്ച്.
എന്നാൽ ഇത്രയും ബുദ്ധിയുള്ള നായിന്റെ വില വേണ്ട, പാവപ്പെട്ട പോയി. ശിവരാത്രി ആയതുകൊണ്ട് ലേഖിച്ചിട്ടിരുന്നതാ അവിടെ.
ഇങ്ങനെയാണ് നമ്മൾ കണ്ടത്.
ഷമ്മ ഹീറോടാ ഹീറോ.